രാഷ്ട്രപതി ഒപ്പുവെച്ച് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തതോടെ സംസ്ഥാനം പൂർണ്ണമായും മോദിയുടെ കിരാത ഭരണത്തിന് കീഴിലേക്ക് മാറുകയാണ്. കഷ്ടിച്ചാണ് ഈ അടുത്ത കാലത്ത് രാഷ്ട്രപതി ഭരണത്തിൽ നിന്നും സംസ്ഥാനം തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലേക്ക് അടക്കം നീങ്ങാൻ ഒരുങ്ങുന്നത്. എന്നാൽ കാര്യങ്ങൾ വീണ്ടും കുരുക്കുമുറുകയാണിപ്പോൾ. മറ്റൊരു നിയമം കൂടി കൊണ്ടുവരുന്നത് കൊണ്ട്, അതായത് ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം 2019 ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം ഭേദഗതി ചെയ്തു. 55-ാം വകുപ്പ് പ്രകാരം നൽകിയിട്ടുള്ള അധികാര വിനിയോഗ ചട്ടത്തിലാണ് ഈ ഭേദഗതി വരുത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകിയ ഭേദഗതി നിയമം വെള്ളിയാഴ്ച ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ഭേദഗതി പ്രകാരം പോലീസ്, ക്രമസമാധാനം, അഖിലേന്ത്യാ സർവീസുകൾ, അഴിമതി വിരുദ്ധ സെൽ തുടങ്ങി ധനവകുപ്പിന്റെ അനുമതി ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയോടെ മാത്രമേ തീരുമാനം സ്വീകരിക്കാനാവൂ. അഡ്വക്കേറ്റ് ജനറൽ, നിയമകാര്യ ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിയമനവും ഗവർണറുടെ അനുമതിയോടെ മാത്രമേ നടത്താനാവൂ. Jail directorate of prosecution, forensic science laboratory എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഗവർണറെ അറിയിക്കണം. അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിമാരുടെ നിയമനം, സ്ഥലം മാറ്റം, അഖിലേന്ത്യാ സർവീസിലുള്ളവരുടെ കേഡർ നിയമനം എന്നിവയും ഗവർണർമാരുടെ അനുമതിയോടെ മാത്രമേ നടത്താവൂ എന്നും ഇതേ ഭേദഗതി നിയമത്തിൽ വ്യക്തമാക്കുകയാണ്. 2020 ഓഗസ്റ്റ് 27-നാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം ആദ്യമായി ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിലാണ് ഭേദഗതി കൊണ്ടുവന്നത്. എന്തായാലും ഗവർണറുടെ അധികാരപരിധി ഉയർത്തി പലതും ആ ഗവർണറുടെ നിയന്ത്രണത്തിലാക്കുന്നതോടെ വീണ്ടും ആ സംസ്ഥാനത്തിന് പൂട്ടുവീഴുകയാണ്. പ്രത്യേക അധികാര പരിധിയും എടുത്തു കളഞ്ഞുകൊണ്ട് മറ്റൊരു അധികാരത്തെ സ്ഥാപിക്കാനാണ് ഇപ്പോൾ മൂന്നാം ഊഴത്തിൽ മോദി ശ്രമിക്കുന്നത്. അത് മോദിയുടെ കാലിനടിയിലേക്ക് ഈ സംസ്ഥാനത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ്.